നമസ്കാരം. രാഹുൽ ഗാന്ധി എന്ന കപട രാഷ്ട്രീയ നേതാവിന്റെ സ്വഭാവം ഇന്ന് കേരളത്തിലെ വയനാട് ജനതയും കേരളക്കരയും മൊത്തത്തിൽ ഇന്ന് കണ്ടു. കേരളത്തിലെ ജനതയുടെ മനസ്സിൽ ഇടുത്തി പോലെ പെയ്തിറങ്ങിയ ആ കറുത്ത ദിനം എല്ലാം നിമിഷ നേരം കൊണ്ട് തകർന്ന് നാമാവശേഷമായ ഒരു സാഹചര്യം. പലരെ ഇനിയും കണ്ടുകിട്ടാനുണ്ട്. പുതിയ ജീവിതം എങ്ങനെ കെട്ടിപ്പടുത്തുമെന്നറിയാതെ കണ്ണുനീരൊഴുകുന്ന അനേകായിരം പേർ. കുട്ടികളുടെ പുസ്തകങ്ങൾ, കളിപ്പാട്ടങ്ങൾ ഉൾപ്പെടെ എല്ലാം ഒരു മിനിറ്റിൽ പ്രകൃതിയുടെ കലിയുടെ സംഹാര താണ്ഡവത്തിൽ ആടിത്തിമിർത്തപ്പോൾ കേരളത്തിന് അഥവാ രാജ്യത്തിന് തന്നെ നഷ്ടമായത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ജീവനുകളാണ്. അതിൽ അനാഥരാക്കപ്പെട്ടവർ എത്രയോ പേർ. അച്ഛനും അമ്മയും മണ്ണിൽ ലയിച്ചു ചേർന്ന് കൊച്ചു കുഞ്ഞുങ്ങൾ മാത്രം ആരോരുമില്ലാതെ എത്രയോ പേർ അനാഥരായി. congress ഭരിച്ചിരുന്നപ്പോഴും കേരളത്തിൽ മാറി മാറി വന്ന സർക്കാർ ഭരിച്ചിരുന്നപ്പോഴും കാണിച്ച തോന്നിവാസത്തിന് അനുഭവിക്കുന്നത് വയനാട് ജനത. നിലവിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് രാഹുൽ ഗാന്ധിയും വയനാടിന്റെ ഭാവി മക്കളെന്ന് വയനാട് ജനത നെഞ്ചിൽ കൈവച്ച് വിളിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ദുരന്തം നടന്ന് മൂന്നാം നാളാണ് വയനാട്ടിൽ എത്തിയിരിക്കുന്നത്. ആരെ കാണിക്കാൻ, ആർക്കു വേണ്ടിയാണ് ഈ പ്രഹസനമൊക്കെ എന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു രാഹുലെ. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ നിന്നാൽ തോറ്റുപോകുമെന്ന് മനസ്സിലാക്കിയ രാഹുലിന് അവസാന നിമിഷം ഇരു കൈയും നീട്ടി സ്വീകരിച്ച് മാറോട് ചേർത്ത് വെച്ച കേരള അമ്മമാരും കേരള ജനതയും തന്ന ഒരു സ്നേഹമുണ്ട്. അവരുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും വന്ന സ്നേഹം നിങ്ങൾ കാണിക്കുന്നത് പോലെ കപട രാഷ്ട്രീയമല്ലായിരുന്നു. ഇരു കൈയും നീട്ടി സ്വീകരിച്ച അവർ നിങ്ങളെ എം പി എന്ന പട്ടം ചാർത്തി ഡൽഹിയിലേക്ക് വിമാനം കയറ്റി വിട്ടപ്പോൾ വയനാട് ജനതയുടെ മനസ്സിൽ ഒരു വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങളുടെ എം പി ഏത് സാഹചര്യത്തിലും നിങ്ങളുടെ കൂടെ കാണുമെന്ന്. പക്ഷെ വയനാട്ടിൽ വന്യമൃഗം ആക്രമിച്ചപ്പോഴും നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല. ഈ ആക്രമണത്തിന് ഒരു പരിഹാരം കാണും പാർലമെന്റിൽ അവർ വിചാരിച്ചു. പക്ഷെ നിങ്ങൾ ഒരക്ഷരം മിണ്ടിയില്ല. നിലവിൽ ദുരന്തമുണ്ടായി ദിവസങ്ങൾക്ക് ശേഷമാണ് മുൻ വയനാട് എം പിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി മുണ്ടക്കൈയിലെ ദുരിതബാധിതരെ കാണാനെത്തുന്നത്. മത്സര രംഗത്തുണ്ടായിരുന്നപ്പോൾ വയനാട് തന്റെ വീടാണെന്നും തന്റെ സ്വർഗമാണെന്നുമൊക്കെ വിളിച്ച് വീമ്പിളക്കിയ രാഹുൽ ഗാന്ധി ആരെ ബോധ്യപ്പെടുത്താനാണ് ഇപ്പോൾ വയനാട്ടിൽ എത്തിയത് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. സഹോദരി പ്രിയങ്ക ഗാന്ധിയും ഒരുമിച്ചാണ് ഇന്ന് കേരളത്തിൽ കാലുകുത്തിയത്. വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഒമ്പതര മണിയോടെ കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ രാഹുലും പ്രിയങ്കയും റോഡ് മാർഗമാണ് വയനാട്ടിലെത്തിയത്. കെ സി വേണുഗോപാൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി വൈകിയ വേളയിൽ എത്തിയത് തന്നെ ഒരർത്ഥത്തിൽ വയനാട്ടിൽ മുഴുവനും പ്രതിഷേധത്തിനാണ് വഴിവെച്ചത്. വയനാട്ടിന്റെ പുത്രൻ എന്ന് വയനാട്ടിലെ ജനങ്ങൾ വിശേഷിപ്പിച്ച രാഹുലിന്റെ തനി സ്വഭാവമാണ് ഇന്ന് വയനാട്ടിലെ ജനത കണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉൾപ്പെടെ നടന്നിട്ടും അതിനെതിരെ ഒരക്ഷരം പാർലമെന്റിൽ മിണ്ടില്ല എന്ന് ഇന്നലെ തേജസ്വിനി സൂര്യ വ്യക്തമാക്കിയിരുന്നു.
ഇനി വയനാട് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്കയെ വിജയിപ്പിക്കണോ എന്ന് ചിന്തിക്കാനുള്ള ഒരു സമയം കൂടിയാണ് ഈ സംഭവം എന്നത് ഉത്തമ തെളിവാണ്. ഇതുപോലത്തെ ഒരു നെറികെട്ട എം പിയെയും പരിവാരങ്ങളെയും രാഷ്ട്രീയ പാർട്ടിയെയും ഇനി വയനാട് ജനതയ്ക്ക് വേണമോ എന്ന് ചിന്തിക്കാനുള്ള ഏറ്റവും മികച്ച സമയമാണ് ഇപ്പോൾ. ഇപ്പോൾ തീരുമാനമെടുത്തില്ലെങ്കിൽ ഇനി ഒരിക്കലും ഇതുപോലത്തെ ഏറ്റവും മികച്ച തീരുമാനമെടുക്കാൻ ഇനി സാധിച്ചു എന്ന് വരും.